ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ, അപ്പം മിസ്റ്റർ പാമ്പാടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. പോകുന്നത് നമ്മുടെ 2AK ആയിട്ടാണ്. അക്ഷരയുടെ 2AK വണ്ടിയാണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ. അപ്പം യാത്ര പോകാനായിട്ട് ഡ്രൈവറായിട്ട് ഞാൻ തന്നെയാണ്. അപ്പം വണ്ടിയെ കയറിയിരുന്നു. വണ്ടിയെ കയറി നമുക്ക് പോകേണ്ടത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പം ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കാശിക്കൂട്ടം വന്ന് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇറക്കി എടുത്തിട്ടു. അപ്പം ഞങ്ങൾ വയ്യെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇന്നുള്ളത് നമ്മുടെ സ്വന്തം കാശിയാണ്. കാശി മാങ്ങാനത്തുള്ള നമ്മുടെ ഉറ്റ ചങ്ങാതിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് മാങ്ങാനത്തുനിന്ന് വണ്ടിയെടുത്ത് പയ്യെ വഴിയിലെ കാഴ്ചകളൊക്കെ ഉണ്ട്. മഴയൊക്കെ ആയിരുന്നുകൊണ്ട് മൊത്തത്തിൽ എല്ലായിടത്തും ആൾ കുറവുണ്ട്, വഴിയിലൊന്നും ആളില്ല, വാഹനങ്ങളൊക്കെ വഴിയിൽ തീർത്ത് കുറവാണ്. അപ്പം മഴ എല്ലാവരെയും നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും ഞങ്ങളും പയ്യെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വണ്ടിക്ക് ഡീസലടിക്കണം. ഡീസൽ ഇന്നടിക്കുന്നത് പുതുപ്പള്ളിയിൽ നിന്നാണ്. കാരണം വെച്ചാൽ ഇറങ്ങിയപ്പം മറന്നുപോയി. നമ്മൾ സാധാരണ മാങ്ങാനത്ത് പമ്പിൽ തന്നെയാണ് വണ്ടി ഇടുന്നത്. അപ്പം ഇപ്രാവശ്യം വണ്ടി ഷെഡിലായിരുന്നു കിടന്നത്. അപ്പോൾ അവിടെ നിന്നെടുത്ത് ഡീസലടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഞങ്ങൾ പുതുപ്പള്ളിയിൽ നിന്ന് അപ്പം ഡീസലടിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നേരെ പുതുപ്പള്ളിക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പം ഞങ്ങൾ പമ്പിലെത്തി കാശ് പോയി ഡീസൽ ടാങ്കൊക്കെ ഓപ്പൺ ചെയ്ത് ഡീസലടിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ചേട്ടൻ ഡീസലൊക്കെ അടിച്ചു കൊടുക്കാനുള്ള തത്രപ്പാട് തുടങ്ങിയിട്ടുണ്ട്. എറണാകുളം വരെ പോകാനായിട്ട് ഏകദേശം 10-4000 രൂപ ഡീസൽ മതി. ഞങ്ങളിപ്പോൾ 4000 രൂപയ്ക്കാണ് ഡീസൽ അടിക്കുന്നത്. എന്തായാലും 4000 രൂപയ്ക്ക് നമ്മുടെ വണ്ടി പോയിട്ട് വരും. മറ്റുള്ള വണ്ടികളൊക്കെ എത്ര രൂപയാകും കോട്ടയത്തു നിന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരെയൊക്കെ പോയിട്ട് വരുമ്പോൾ എന്നുള്ളത് പറയണം. ഞങ്ങൾ 4000 രൂപയ്ക്കാണ് അടിച്ചിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഇതിനു മുന്നേ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുള്ളവരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമുക്ക് രണ്ട് വണ്ടിയുണ്ട്. ഒരു 58 വേഗ ഫ്രണ്ടുള്ളൊരു ഫ്രണ്ടുള്ള വണ്ടിയും പിന്നെ നമ്മുടെ ചെക്കനും, ഇപ്പോൾ കണ്ട ചെക്കനും. അപ്പം അടുത്തൊരു വീഡിയോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ 88 വണ്ടിയായിട്ടായിരിക്കും ആ വീഡിയോ വരുന്നത്. അപ്പം ഞാൻ ഈ വോയിസ് ഇടുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഡീസലടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ പുതുപ്പള്ളിയിൽ നിന്ന് വണ്ടിയെടുത്ത് നമ്മൾ ഓട്ടം പോകേണ്ട സ്കൂളിലേക്ക് എത്തുകയാണ്. സ്കൂളിൻ്റെ കവാടമാണ് ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ കവാടമൊക്കെ കഴിഞ്ഞ് പയ്യെ സ്കൂളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ പോകേണ്ട സ്കൂൾ കുട്ടികളുടെ രക്ഷിതാക്കൾ അവിടെ നമ്മളെ നോക്കി നിൽപ്പുണ്ട്.
നമ്മൾ പോകുന്ന സ്കൂള് നമ്മുടെ കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവർ ഈ സ്കൂളിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് ബാസ്ക്കറ്റ് ബോളോ അങ്ങനെ എന്തോ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പഞ്ചാബിലേക്ക് പോവുകയാണ് കുട്ടികൾ. ഏകദേശം 10-15 ദിവസത്തെ ടൂർണമെൻറ്റെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വരുവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സ്കൂളിലേക്ക് ഇറങ്ങി ചെന്നു. അപ്പം നമ്മുടെ സ്കൂളിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ വീട്ടുകാരൊക്കെ ഇങ്ങനെ വന്ന് നോക്കി നിൽപ്പുണ്ട്. പിള്ളേർ വന്നു, വണ്ടിയെ കയറാൻ തുടങ്ങി. ഇനിയിപ്പം പിള്ളേരെല്ലാം വണ്ടിയെ കയറി കഴിഞ്ഞാലും അവർക്കുള്ള പോകുന്ന വഴിക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളുമൊക്കെ വണ്ടിയെ തന്നെ അവർ കൊണ്ടുപോയി തന്നു. ഇവിടുത്തെ യാത്രയെന്ന് പറഞ്ഞാൽ, ഈ സ്കൂളിലെ യാത്രയെന്ന് പറഞ്ഞാൽ കുട്ടികളെ അങ്ങനെ പുറത്തിറങ്ങി വിടില്ല, ഭയങ്കര സ്ട്രിക്റ്റാണ്. അതുപോലെ അച്ചടക്കമുള്ള ഒരു സ്കൂളാണ് കേന്ദ്രീയ വിദ്യാലയം. അപ്പോൾ ഈ കാണുന്ന മുഴുവൻ ഈ പോകുന്ന കുട്ടികളുടെ രക്ഷിതാക്കളാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ കയറ്റി നമ്മൾ പയ്യെ സ്കൂളിൽ നിന്ന് യാത്ര തിരിച്ചു. അവൻ്റെ ആ വരവ് കണ്ടോ, ആ വളവ് തിരിഞ്ഞുള്ള എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ 2AK കയറി വരുന്നത് കണ്ടാലുണ്ടല്ലോ ആരും ഒന്ന് നോക്കി നിൽക്കും. ഈ സ്കൂളിൽ നിന്ന് ബസ് കയറ്റിക്കൊണ്ട് വരാൻ ഇച്ചിരി പാടാണ്. മൊത്തം മരങ്ങളും അതുപോലെ തന്നെ കയറി പോകുന്ന കവാടമൊക്കെ ചെറിയ കവാടമൊക്കെയാണ്. കണ്ടോ നമ്മുടെ ചെക്കൻ്റെ ഫ്രണ്ട് കണ്ടോ, ഒന്നും വേണ്ട, ഒരാടയാഭരണങ്ങളും നമ്മുടെ ചെക്കന് വേണ്ട. അതില്ലാത്തപ്പോൾ തന്നെ അവൻ്റെ ആ ഒരു മൊഞ്ച് അത് വേറൊരു ലെവലിൽ തന്നെയാണ്. അപ്പം സ്കൂളിൽ നിന്നുള്ള കയറി വരുവാണ് കണ്ടോ, കമ്പാണ് മുഴുവൻ, ഭയങ്കര പാടാണ്. താഴോട്ട് സ്കൂളിലേക്ക് ഇറങ്ങി അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും നല്ല കുറ്റി കമ്പുകളാണ് നിൽക്കുന്നത്. നമ്മളിതാ ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ, കേന്ദ്രീയ വിദ്യാലയം, റബ്ബർ ബോർഡ് ജംഗ്ഷൻ, കോട്ടയം കണ്ടോ. അപ്പോൾ നമ്മൾ പയ്യെ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ പയ്യെ യാത്ര തിരിച്ചു. നമ്മളിപ്പോൾ ഈ കടന്നു പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏതായിരിക്കും എന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കണ്ടവർക്ക് മനസ്സിലായി കാണും ഇതേതാണ് സ്ഥലം എന്നുള്ളത്. അവിടെ നേരെ നമ്മൾ വണ്ടി എടുത്തു. ഇതാ ഇപ്പോൾ ഈ പോകുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ പാസ് ചെയ്ത് നമ്മൾ എറണാകുളത്തേക്കാണ് പോകുന്നത്. അങ്ങനെ തലയോലപ്പറമ്പ്, കാഞ്ഞിരമറ്റം, പൂത്തോട്ട വഴി നമ്മൾ ഇതിപ്പം തലയോലപ്പറമ്പാണ്. തലയോലപ്പറമ്പ് പാസ് ചെയ്ത് കാഞ്ഞിരമറ്റം പാസ് ചെയ്ത് പൂത്തോട്ട വഴി തൃപ്പൂണിത്തറ വഴി വൈറ്റില കയറി അങ്ങനെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഇപ്പോൾ തലയോലപ്പറമ്പ് പാസ് ചെയ്തു. ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുന്നു, ഇതിനകത്ത് ഞാൻ ചില സ്പീഡൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം നെഗറ്റീവ് കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്, ഭയങ്കര സ്പീഡാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് വണ്ടിയുടെ സ്പീഡല്ല, നമ്മൾ ഇതിൽ ഈ ഫോണിൽ ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഒത്തിരി വീഡിയോയ്ക്ക് ലെങ്ത് വരാതിരിക്കാനായിട്ട് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വളരെ സ്ലോയിൽ തന്നെയാണ് പോകുന്നത്, വലിയ സ്പീഡൊന്നുമില്ല. അപ്പോൾ ഇത് തൃപ്പൂണിത്തറ പാലമൊക്കെ കയറി ഇറങ്ങിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സ്ഥലം എല്ലാവർക്കും മനസ്സിലായി കാണും. തൃപ്പൂണിത്തറ പാലം കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഗാന്ധി പ്രതിമയുടെ ആ ഒരു ഭാഗമാണ് ഇത്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സിഗ്നലായ വൈറ്റില സിഗ്നലാണ്. അപ്പോൾ വൈറ്റില സിഗ്നൽ പാസ് ചെയ്ത് നമ്മുടെ ചെക്കൻ കടന്നു വരുന്നതാണ് കാണുന്നത്. അപ്പോൾ വൈറ്റില സിഗ്നൽ പാസ് ചെയ്ത് വരുമ്പോൾ തന്നെ കാശിയാണ് ഈ വീഡിയോ മുഴുവൻ എടുക്കുന്നയാൾ.
പുതിയ വീഡിയോ ആയി നമുക്ക് പിന്നെ കാണാം.
കാശി വീഡിയോ എടുക്കുമ്പോൾ തന്നെ വേറെ സ്റ്റൈലാണ്.
അപ്പം വീണ്ടും പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ പുതിയ വീഡിയോയുമായി.
ഇതാണ് നമ്മുടെ 88 വണ്ടി. ഇനിയും ഇവൻ്റെ വിശേഷങ്ങളായിരിക്കും. അപ്പം സലാം.
സലാം.